കൂടി ഗൈസ്. അവസാനം
അതിഥിയെ കിട്ടിയിട്ടുണ്ട്. Over, over.
കണ്ടാവില്ലോ? എങ്ങനത്തെ കളർ, എങ്ങനത്തെ?
മഞ്ഞ കളർന്ന പച്ച അല്ലേ?
ഏതപ്പോ, ഏത് ജാതി ഏത്?
ഞങ്ങൾ പാമ്പിന് ജാതി ഇടില്ല. കിട്ടി, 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 കിട്ടി.
എടുക്കിയാ അപ്പൊ പായിന്ന്.
കൊക്കക്കുള്ളിയല്ലേ? അതോ ഫ്രെയിം? ആ, സിനിമാറ്റിക് ഷോട്ട് അത്.
പായിന്ന്.
ആയുധം, ആയുധം.
ഏത് പെരുപ്പാമ്പാ? ഏ? പെരുപ്പാമ്പാ?
ഓന് വേറെ മട്ടില്ല.
പെരുപ്പാമ്പ്.
പെരുപ്പാമ്പാ.
Specialist snake master Anand sir. ഓടുത്തു ആളെ കിട്ടിയിട്ട് എടുത്തായിട്ട്. ആ, കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. അതാണ് താമസല്ല.
ഗൈസ്, കിട്ടി ഗൈസ്. അതിഥിയെ കിട്ടി.
എന്താ, വലിച്ച, വലിച്ച. എന്നാ ചാക്ക്. പാസാല.
ബിലു, ബെൽക്കാൻ വിട്രാ ബിലു.
ആള്.
നേരാ, തൂറുന്നു അങ്ങനെ.
എന്തെങ്കിലും കിട്ടിയെങ്കിൽ മതി.
അതിന്റെ ഇടയിൽ മറ്റേതേ ഉണ്ടാവും ചെപ്പ്. കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ആയിട്ട്, ആയിട്ട്, ആയിട്ട്. ആംഗിൾ കറക്റ്റ്. ഓർത്ത്, ഓർത്ത്, തന്നറ. എല്ലാ ആംഗിളും കിട്ടണമെന്ന് പറഞ്ഞു. Yes, yes, yes. I got it, got it, got it. Got it. Oh, oh, wow. It's an iconic, guys.
എന്തിനത് പാമ്പാ?
കണ്ടിട്ട് വേറെന്തോ. ചെറുതല്ല, മേലെ വലുതാണ്. ഓ, ഓ, ഓ.
ഓ.
ചെറുതല്ലേ? ഇങ്ങനെ പിടിച്ചടാ. ആ ഫ്രെയിം കൊണ്ടുവരാ.
ചെറുതല്ല.
ഇത് ചെറുതിപ്പോ.
ചെറുതല്ല. ഇത്രയും വലിയ രാജമ്പാൽ. യെസ്.
Welcome.
കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്. ചെറിയ ചെറുതായിട്ട്.
ചെറുതാ, വലുതല്ല.
കുറച്ച് അങ്ങോട്ട് അടിക്കാം.
എന്റെ പ്രഷർ ഒന്ന് കുറയട്ടെ.
അല്ല, പ്രഷർ.
ബാക്കിലായിരുന്നില്ല അലച്ചാ കാലിലേക്ക് തട്ടുന്നു. ഓ. ഒടുവിലെ യാത്രക്കായിന്ന് പ്രിയജനമേ ഞാൻ പോരുന്നു. അത് ആംഗിൾ കിട്ടുന്നില്ല. ഓ.
ചാക്ക് കൊടുത്തു.
ആ. ചാക്ക്, ചാക്ക്, ചാക്ക്. ആംഗിൾ ഫ്രെയിം ഒന്ന് ചേഞ്ച് ചെയ്യാം. Mark, mark, mark.
ഇതാ. ഇത് അഞ്ചെട്ട് കിലോ ഉണ്ടാവും.